ഇന്ത്യയുടെ സ്വന്തം dhvani വരുന്നു. ഇനി ശത്രുക്കൾ കിടുങ്ങി വിറയ്ക്കും. എന്താണ് dhvani എന്നല്ലേ പറഞ്ഞു തരാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. 2025 വർഷത്തിന്റെ അവസാനത്തോടെ DRDO ഒരു പുതിയ നീക്കത്തിനൊരുങ്ങുകയാണ്. മറ്റൊന്നുമല്ല, ഒരു പുതിയ ക്ലാസ് hypersonic missile കൊണ്ടുവരിക എന്നതാണ് ലക്ഷ്യം. പ്രത്യേകിച്ച് ഒരു hypersonic glide vehicle HGV പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് നമ്മുടെ രാജ്യം. Dhvani എന്നാണ് ഈ മിസൈലിന് പേരിട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഹൈപ്പർസോണിക് ആയുധ പദ്ധതിയിലെ ഒരു നിർണായക മുന്നേറ്റത്തെയാണ് ഈ നീക്കം പ്രതിനിധീകരിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ തന്ത്രപരമായ പ്രതിരോധ ശേഷികളെ ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള നീക്കമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ HGVകൾക്ക്, അതായത് ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നാൽ മാക് 5-ൽ കൂടുതൽ വേഗതയിൽ കുതിക്കാനുള്ള കഴിവ് ഈ HGVകൾക്കുണ്ട് എന്നതാണ്. മാക് 5 എന്നാൽ മണിക്കൂറിൽ ഏകദേശം ഒരു 6000 കിലോമീറ്ററിലൊക്കെയാണ് ഇതിന്റെ വേഗത വരുന്നത്. ഇത് നിലവിലെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് ഇവയെ തടസ്സപ്പെടുത്താൻ കഴിയുന്നത് വളരെ ബുദ്ധിമുട്ടാക്കി മാറ്റുകയും ചെയ്യും. ഹൈപ്പർസോണിക് ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ വെഹിക്കിൾ അഥവാ HSTDV പോലെയുള്ള പ്രോഗ്രാമുകളിലൂടെ പ്രദർശിപ്പിച്ച ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയുമായുള്ള നമ്മുടെ DRDOയുടെ അനുഭവത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ മിസൈലിന്റെ വികസനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ മിസൈൽ ഒട്ടും ചില്ലറക്കാരനല്ല എന്ന് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. സൂപ്പർസോണിക് കഴിവുള്ള ഒരു എഞ്ചിൻ ആയ സ്ക്രാംജെറ്റ് പ്രൊപ്പൽഷൻ മാക് 6-ന് സമീപം വേഗത കൈവരിക്കാൻ HSTDVയെ വിജയകരമായി പരീക്ഷിച്ചു എന്നതാണ്. ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളിൽ നിന്ന് പുതിയ HGV വ്യത്യസ്തമാണ്. കാരണം ഇതൊരു റോക്കറ്റ് ഉപയോഗിച്ച് മുകളിലേക്ക് ഉയർത്തപ്പെടുകയും പിന്നീട് ഹൈപ്പർസോണിക് വേഗതയിൽ ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നതാണ് ഇതിന്റെ പ്രവർത്തന രീതി. ഉയർന്ന വേഗതയും വിപുലമായ കാര്യക്ഷമതയും സംയോജിപ്പിക്കുന്ന ഒന്നാണിത്. താഴ്ന്ന ഉയരങ്ങളിൽ പറന്ന് സങ്കീർണമായ തടസ്സങ്ങൾ ഒഴിവാക്കാൻ കഴിയുന്നതിനാൽ തന്നെ ഇതിനെ കര, സമുദ്ര ലക്ഷ്യങ്ങൾക്കെതിരെ ശക്തമായ ഒരു ആയുധമാക്കി മാറ്റുന്നു എന്നതാണ്. DRDO ഇപ്പോൾ സമീപകാല ഗ്രൗണ്ട് ഫ്ലൈറ്റ് പരീക്ഷണങ്ങൾ, airframe, aerodynamics, thermal management, scramjet engine പ്രകടനം, ഗൈഡൻസ് സിസ്റ്റങ്ങൾ എന്നിവ പോലെയുള്ള നിർണായക ഉപസിസ്റ്റങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. 2025 അവസാനത്തോടെയാണ് പരീക്ഷണം നടത്താൻ ലക്ഷ്യമിടുന്നത്. അത് dhvani HGVയുടെ പൂർണ്ണ തോതിലുള്ള ഫ്ലൈറ്റ് ട്രയൽ ആയിരിക്കും. ഇത് ഹൈപ്പർസോണിക് ആയുധങ്ങൾ വിന്യസിക്കാനുള്ള ഇന്ത്യയുടെ പ്രവർത്തന ശേഷിയെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതാണ്. പ്രാദേശിക ആഗോള പ്രതിരോധ മേഖലയിലെ ഗെയിം ചേഞ്ചറായ ഹൈപ്പർസോണിക് സാങ്കേതിക വിദ്യയുള്ള ചുരുക്കം ചില രാജ്യങ്ങളുടെ ഗ്രൂപ്പിലേക്കുള്ള ഇന്ത്യയുടെ പ്രവേശനത്തെ ഈ നീക്കം എടുത്തു കാണിക്കുന്നു. 2025 അവസാനത്തോടെ DRDOയുടെ hypersonic glide vehicle പരീക്ഷണം ഇന്ത്യയുടെ സൈനിക സാങ്കേതിക വിദ്യയിലെ ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ്. അത്യാധുനിക പ്രൊപ്പൽഷൻ, കാര്യക്ഷമത, വേഗത എന്നിവ സംയോജിപ്പിച്ച് തദ്ദേശീയ ബഹിരാകാശ സാങ്കേതിക വിദ്യ വികസനത്തിനോടൊപ്പം തന്നെ ദേശീയ പ്രതിരോധം വർദ്ധിപ്പിക്കുന്ന ഒരു അടുത്ത തലമുറ മിസൈൽ നിർമ്മിക്കാൻ ഇത് സഹായകമാകും.